സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സാമൂഹികമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ് secret agent എന്നറിയപ്പെടുന്ന Sai. bigboss സീസണുകളെക്കുറിച്ചും Sai റിവ്യൂ ചെയ്യാറുണ്ട്. തെറ്റുകൾക്കെതിരെ ശക്തമായ നിലപാടുകൾ വ്യക്തമാക്കുന്ന ആളുകൂടിയാണ് secret agent. തൻ്റെ കാറിനുള്ളിൽ ഇരുന്നു കൊണ്ടാണ് Sai റിയാക്ഷൻ വീഡിയോ ചെയ്യാറ്. Bigg Boss Malayalam season 6 ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡിനെയാണ്. അങ്ങനെ പ്രതീക്ഷയർപ്പിച്ച ഒരു വൈൽഡ് കാർഡായിരുന്നു secret agent. പുറത്തുനിന്ന് ശക്തമായി നിലപാടുകൾ പറയുന്ന secret agent അകത്തെത്തിയാലും ഒരു സ്ട്രോങ് പ്ലെയർ ആയിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷകളെ അസ്തമനത്തിലാക്കിക്കൊണ്ടാണ് secret agent അവിടെ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുന്നത്. പോയ ദിവസം തന്നെ ബിഗ് ബോസിൻ്റെ റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് വാണിംഗ് ലഭിച്ച ആളാണ് secret agent. പുറത്തു നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ ജാസ്മിനോട് അകത്ത് പോയി പറഞ്ഞതുകൊണ്ടാണ് സായിക്ക് വാണിംഗ് ലഭിച്ചത്. മറ്റൊരു കണ്ടസ്റ്റന്റിനോടും ഇതേ രീതിയിൽ പറഞ്ഞതുകൊണ്ട് രണ്ടാമതൊരു വാണിംഗ് കൂടി സായിക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ സായിയെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യ പോലും ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് സായിക്കെതിരെയായിട്ടാണ്. സായിയുടെ ഗെയിം എന്താണെന്ന് വ്യക്തമായിട്ടില്ലെന്നും മൈൻഡ് ഗെയിമാണോ എന്ന് അറിയില്ലെന്നും സായിയുടെ ഭാര്യ പറയുന്നു. കാറിനുള്ളിലിരുന്നപ്പോൾ സിംഹത്തെപ്പോലെ ഗർജിച്ചിരുന്നെന്നും ഇപ്പോൾ bigboss വീടിൽ കയറിയപ്പോൾ പൂച്ചക്കുട്ടിയായി മാറിയെന്നും കളിയാക്കിക്കൊണ്ടുള്ള ട്രോൾസുകളും മീംസുകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റോബിൻ ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോൾ റോബിൻ്റെ ഗെയിമുകളെ ഒരുപാട് വിമർശിച്ച ആളാണ് secret agent. റോബിൻ്റെ പ്രവർത്തികളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിരവധി റിയാക്ഷൻ വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ സീക്രട്ട് ഏജന്റിൻ്റെ ബിഗ് ബോസിലെ ഗെയിമിനെ കളിയാക്കിക്കൊണ്ട് റോബിനും രംഗത്തെത്തിയിരിക്കുകയാണ്. സായിയെ പോലെ തന്നെ കാറിലിരുന്നു കൊണ്ടാണ് സായിക്കുള്ള മറുപടി റോബിൻ നൽകിയിട്ടുള്ളത്. അരിയണ്ണ വണ്ടിക്കകത്തിരുന്ന് വല്ലതും വളവള പറയുന്നത് പോലെയല്ല ഫീൽഡിലിറങ്ങി കളിക്കുന്നതെന്നും അതിത്തിരി റിസ്ക്കാണെന്നും പറഞ്ഞുകൊണ്ടാണ് റോബിൻ സായിയെ റോസ്റ്റ് ചെയ്യുന്നത്.